Hello guys, welcome back to channel. I SHAL മാക്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വാട്സപ്പ് ചാനലിൽ നമ്മൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യും. ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഗാലറിക്ക് ഒരിക്കലും
നാളെ നമ്മളെ വാട്സപ്പ് ചാനലിൽ, അതായത് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ആക്കില്ല. നാളെ നമ്മൾ വീഡിയോസ് വരും കേട്ടോ. സാധാ ഏതെങ്കിലും ഒരു മാക്സിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടും. അല്ല, നമ്മൾ ഓഫർ നടക്കുന്നത് നമ്മളെ വാട്സപ്പ് ചാനലിലാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോസിൻ്റെ താഴെ കൊടുക്കാം. വീഡിയോസിൻ്റെ താഴെ കൊടുത്തിട്ട് അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഫോട്ടോ സേവ് 3 ഡോട്ട്സ് ഉണ്ടാവുമല്ലോ, ആ ഡോട്ട്സിൽ സേവ് എന്നുള്ള അത് അമർത്തിയാലേ നിങ്ങൾക്കത് സേവ് ആക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾക്കത് ഷെയർ ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റൂല. അത് സേവ് ചെയ്തതിന് ശേഷം നമ്മൾ 80 89 210 89 804 എന്നുള്ള നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ റേറ്റിൽ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതാക്കാം. നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിലോ അതുപോലെ നിങ്ങൾ സ്വന്തം ആവശ്യത്തിനാണെന്നുള്ളത് ആർക്ക് വേണമെങ്കിലും അതിന്ന് ആ റേറ്റിന് കേട്ടോ. കാരണം നമ്മൾ മാക്സിമം വെച്ചാൽ നമുക്ക് ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ സെയിം റേറ്റിൽ തരണം. കാരണം നമ്മൾ അവിടുന്ന് കൊടുക്കുന്ന ഒരു ചെറിയൊരു ഇതുണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അതിലും ആ ഒരു ചെറിയ റേറ്റ് ഇട്ടിട്ടാണ് നമ്മളത് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കുക, അത് ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ ഇന്ന മാക്സിക്ക് ഇന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടിടും. അത് എത്ര പീസാണോ നിങ്ങൾക്ക് വേണ്ടത്, എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നമ്മൾ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യണില്ല, ഫോട്ടോസ് മാത്രം, ഓഫറിൻ്റെ ഫോട്ടോസ് മാത്രം. അത് നിങ്ങൾ എന്ത് ചെയ്യുക, 89 210 89 804 എന്നുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, അവർക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിച്ചാൽ കിട്ടും. പിന്നെ പുതിയ സ്റ്റോക്ക് ഉണ്ടാകും, അതിലെല്ലാ സ്റ്റോക്കും ഇന്നതെന്നില്ല, ഫുൾ സ്ലീവ് ഉണ്ടാകും. നമ്മളെ കൊണ്ട് ഫോട്ടോസ് ആ സമയത്ത്, കാരണം കസ്റ്റമർ വരവും കൂടി നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മളെ അടുത്ത് ഏതൊക്കെയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ കംപ്ലീറ്റ് നമ്മൾ ഫോട്ടോസ് അതിൽ അപ്ലോഡ് ആക്കും, അതിൽ റേറ്റ് കാര്യങ്ങളിടും. ഇനി ചുരിദാർ ആയിക്കോട്ടെ, നമ്മൾ ഇന്നത് ഇടി ഇന്നത് ഇടിന്ന് നിങ്ങൾ ആവശ്യപ്പെടാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കടയിൽ കസ്റ്റമർ കാര്യങ്ങളും അതും ഇതും അതിൻ്റെ അടിയിലാണ് നമ്മൾ ഫോട്ടോസ് അപ്ലോഡ് വെക്കുക. നമുക്കിപ്പോൾ നാളെ ഒരു ഓഫർ ഇടുകയാണെങ്കിൽ 56 മാത്രമേ ഓഫർ ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ 60 മാത്രമേ ഓഫർ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് മാക്സി ആയിക്കോട്ടെ, നമുക്കിങ്ങനെ ഫോട്ടോസ് അപ്ലോഡ് ആക്കിയാൽ മതി. ആ നമ്പർക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ കൺഫേം ആക്കി കൊടുക്കുക. അപ്പോൾ നാളെയും മറ്റന്നാളെയും, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ ആണ് ഇത് നടക്കുന്നത്. മാക്സിമം നിങ്ങൾക്ക് ഈ ഓഫർ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫോട്ടോസ് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.